ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഹെൽമെറ്റൊക്കെ ചൂടിയിട്ട് പോകുന്നത് വടകരയ്ക്കാട്ടോ. നമ്മളൊരു പഴയ സാധനം അവിടെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ അറ്റവും മൂലയും അരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തട്ടിയിട്ട് അത് പൊട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് നന്നാക്കാൻ കൊടുത്തിട്ട് അതിൽ നമ്മൾ രണ്ടാമതും കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണേ. അപ്പം പോകുന്നത് എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ നമ്മൾ അക്വേറിയം നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ പഴയ സാധനം എന്ന് പറഞ്ഞത്. അത് കുറേ കാലമായിട്ട് സൈഷറിൻ്റെ അടുത്തുള്ളൊരു സാധനമാണേ. അപ്പോൾ ഇതാ ഇതാണ് കട. കടയിൽ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലത്തെത്തിയ ഒരു അവസ്ഥയാട്ടോ ഇവിടെ എത്തിയാൽ. നല്ല അടിപൊളി ഓറഞ്ച് കളറിലെ, പച്ച കളറിലെ, നീല കളറിലെ എന്നൊക്കെ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായ മീനുകളുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയുള്ള കുറേ മീനെ കണ്ട സമയത്ത് ഞാൻ അവിടെ കല്യാണം കഴിച്ച് വരുമ്പോഴേ സൈഷറിന് ആദ്യം അക്വേറിയം ഉണ്ട് കേട്ടോ. കുറേ മീനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ആദ്യം മരുതോങ്കര താമസിക്കുന്ന സമയത്ത് അത് അവിടുന്ന് കുറേ എണ്ണം ഈ ഫിൽറ്റർ കേടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ചത്തുപോയി കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മളെ ഫൈറ്റർ ചത്തുപോയി കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ സൈഷേട്ടൻ പറഞ്ഞ ഫിൽറ്റർ ഇല്ലാത്തതിനെ കൊണ്ടായിരിക്കുന്നൊക്കെയാണ്. പിന്നെ കുപ്പി വെള്ളമാണല്ലോ അന്ന് ഒഴിച്ചത്, അതുകൊണ്ട് തന്നെ ചിലപ്പം അതിൻ്റെ പ്രശ്നമായിരിക്കാമെന്നാണ് ഇവിടെ വന്ന പ്രിയ ചേട്ടനും പറഞ്ഞത്. നമ്മൾ നല്ല കിണറിന്ന് കോരിയ നല്ല വെള്ളം ഒഴിച്ചാൽ മാത്രമാണ് പോലും ഇതിന് നല്ലോണം നിൽക്കാൻ പറ്റുന്ന കേട്ടോ പറഞ്ഞേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ക്ലോറിനുള്ള വെള്ളം അതിനെ കൊണ്ട് തന്നെ ഇമ്പളിനി എന്താ അങ്ങോട്ട് മുന്നോട്ട് ചെയ്യാമെന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നല്ല വെള്ളം തന്നെ വേണമെന്നാണ് പറഞ്ഞത്. പോട്ടെ, അതൊരു ബക്കറ്റ് നമുക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ. അങ്ങനെയെല്ലാം കൂടെ പിന്നെ അതിൻ്റെ കല്ല് തപ്പിട്ടോ. കല്ലിനൊക്കെ ഭയങ്കര പൈസ, പക്ഷേ നല്ല രസമുള്ള കല്ലാണ്. ഞാൻ വിചാരിച്ച കല്ലിനൊന്നും ഇങ്ങനെ ഇത്രയും പൈസയൊന്നും ഉണ്ടാവില്ല എന്നാൽ. ഇത് ഓരോ കിലോ കണക്കൊക്കെ ആയിട്ടാവും ഇതിൻ്റെ കല്ലിൻ്റെ പൈസയൊക്കെ. പിന്നെ അതിനുള്ള ഓരോ ചെറിയ ചെറിയ സാമഗ്രികളുണ്ടല്ലോ അതെല്ലാം ഒപ്പിച്ച്. പക്ഷേ ഓൾറെഡി നമ്മളെ അടുത്തുള്ളതാട്ടോ അക്വേറിയം, അതൊരു ഭാഗ്യം. അപ്പോൾ സൈഷേട്ടൻ ഓഫീസിൽ നിന്നിട്ട് നേരെ വന്നിട്ടോ നമ്മളിതിനൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് കുടിക്കണം എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കേട്ടോ, നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലുണ്ട് ഒരു കോക്ടെയിലിൻ്റെ പീടിക. അപ്പോൾ അവിടെ കയറിയിട്ടൊരു കോക്ടെയിലെല്ലാം കുടിച്ച് അതിന് ശേഷം രണ്ടാമത് ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വന്ന്. കാരണം എന്താ വെച്ചാൽ ഇത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഓട്ടോ വേണം. കാരണം ഇത് ടൂ വീലർമേലൊന്നും വെച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തേക്ക് തന്നെ നിങ്ങൾ സമയം നോക്കാൻ എട്ട് എട്ടരയൊക്കെ ആയിട്ടോ. അപ്പോൾ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഓഫീസിൽ നിന്ന് വന്ന് നന്നായിട്ടോ ഇറങ്ങിയതാണ് ഈ സാധനത്തിനൊക്കെ. ഓരോ ഓട്ടോക്കാരോട് ചോദിക്കുമ്പോൾ അങ്ങോട്ട് പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സീറ്റ് കീറി പോകുന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമ്മളെ അക്വേറിയം വെച്ചാൽ അവസാനം കുറേ കഷ്ടപ്പെട്ടതിന് ശേഷം ഇതാണ് നമ്മളെ അക്വേറിയം. ഇത് ഓൾറെഡി അക്വേറിയം നമ്മളെ കയ്യിലുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നോക്കി തപ്പി എല്ലാം വാങ്ങി. ഞാൻ ഓട്ടോയിൽ പോയി, കാരണം സാധനങ്ങൾ കൊണ്ടുപോകണയോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓട്ടോയിൽ പോയിട്ട് ബാക്കിൽ തന്നെ സൈഷേറിനും വന്ന് നമ്മളെ മക്കളിവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മീനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. പിന്നെ എവിടെ വാങ്ങാനും എടുക്കാനും ഒക്കെ ആളുണ്ട് കേട്ടോ. എല്ലാം സെറ്റാക്കി നോക്കിയിരിക്കുക. ഇത് ഇത്രയും കനവും കാര്യങ്ങളൊക്കെ ആയത് കാരണം നമ്മളവിടുന്ന് കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാല് കവറിലാക്കിയിട്ട് അയ്യൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ വെള്ളം ഒരു സ്ഥലത്ത് നിന്ന് എടുത്തോണ്ട് വരേണ്ടത്. എന്നിട്ട് അത് ഇറക്കുമ്പോൾ കുഞ്ഞു ചോദിക്കും, അമ്മേ ഈ വെള്ളത്തിനും പൈസ കൊടുത്തിരിക്കുകയെന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് നമ്മളറിയുന്ന സൈഷറിൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു അവിടെ, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇവിടെയാണ് നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓരോരോ കാര്യങ്ങളെല്ലാം ഈ മൂലയിൽ തന്നെ ആയതിനെ കൊണ്ട് ടി വിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും എല്ലാത്തിൻ്റെയും എല്ലാ സ്വിച്ചും ഇവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെ അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി ഇതൊക്കെ തന്നെയാണ് എനിക്കും പരിപാടി. എനിക്ക് എന്ത് സാധനവും വീട്ടിലെ ഞാൻ കട്ടിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ആ സൈഡിലോട്ട് ഈ സൈഡിലോട്ടൊക്കെ നീക്കിയിടും കേട്ടോ. അതിൽ നല്ലോണം കഴുകിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും എന്താ കണ്ടോ കഴുകി കഴിഞ്ഞപ്പോൾ നല്ല രസമുള്ള കളറായി വന്നിട്ടുണ്ടേ. അന്നിങ്ങനെ പൊടിയെല്ലാം പിടിച്ച് കിടക്കുക അതിനെ കൊണ്ട് അത് കഴുകാനടക്കം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ വെള്ളം നല്ല വെള്ളം എടുക്കാൻ പറ്റുള്ളൂ, നമ്മളെ വെള്ളം എടുക്കാൻ പറ്റില്ല. ഇത് കുഞ്ഞു ഒരു കുഞ്ഞി ബക്കറ്റിൽ നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഓനെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ കഴുകാനും ഇതാക്കാനും വെള്ളം വേണമല്ലോ. എന്നിട്ടും ഇത് ഇട്ട് നോക്കിട്ടോ. ഇട്ട് നോക്കിയ സമയത്തും ഇത് ഇതാ സിദ്ധുവിൻ്റെയൊക്കെ അത്ഭുതം കണ്ടില്ലേ നിങ്ങൾ. ഇട്ട് നോക്കിയ സമയത്ത് മുമ്പൊക്കെ ഇതിൽ വെള്ളം തികയുന്നില്ല. കാരണം ഇത് വലിയ പാത്രം കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന രണ്ട് മൂന്ന് കവറും പിന്നെ ഇവിടെ ബക്കറ്റിലെടുത്ത് വെച്ച വെള്ളവും ഒന്നും ഇതിന് മതിയായിട്ടില്ല. അത്രയും വലിയ അക്വേറിയ. ഈ ചാക്ക് കെട്ടി കൊണ്ടുവരുന്ന എന്താണെന്നറിയോ, വെള്ള. തിരിച്ച് രണ്ടാമത് നമ്മൾ ആ ഷോപ്പിൽ തന്നെ പോയിട്ട് മൂന്നാല് കവറിലാക്കിയിട്ട് വെള്ളം കെട്ടിക്കൊണ്ടുവന്ന കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ് അരിനേക്കാളും വെയിറ്റ് ഉണ്ട് വെള്ളത്തിനെന്ന് എനിക്ക് ഇപ്പോഴാന്ന് മനസ്സിലായി. അത്രയും നല്ല വെയിറ്റിലായിരുന്നേ. മൂന്ന് മൂന്ന് ആ മൂന്നാണെന്ന് തോന്നും. ആ മൂന്ന് കവറിലൊക്കെ ഉണ്ട് ശരിക്കും വെള്ളം. എന്നിട്ട് പോലും അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. അത് കണ്ടില്ലേ ഇത്രത്തോളമൊക്കെ ആക്കി കൊണ്ടുവന്നു. ഇതാ ഇതിൽ ഇനി ഒരു കവറിൻ്റെ പകുതി വരെയും കൂടിയൊക്കെ ഇനി ബാക്കിയുണ്ടാവും. ബാക്കിയെല്ലാം ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫിൽറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ലൈറ്റ് ഓൾറെഡി നമ്മളെ അടുത്തുള്ളതിനെ കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. ബാക്കി എല്ലാ സാധനവും അതിൻ്റെ ഓരോരോ സാധനമൊക്കെ വാങ്ങിയതാണേ. ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ മുകളിൽ നിൽക്കുമോയെന്നും ഒക്കെ ഓരോരോ ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വീട്ടിൽ ഓരോ സാധനം വെക്കുക എന്നുള്ളത് എനിക്ക് തോന്നി എനിക്കും സതീഷേട്ടനൊക്കെ ഒരേ മൈൻഡാട്ടോ അങ്ങനത്തെ കാര്യത്തിൽ. പക്ഷേ നമ്മളെ സൗകര്യക്കുറവും ഒക്കെ കൊണ്ട് പലതും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി നമുക്ക് ഓരോരോ സെറ്റ് നമുക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ പറയും. നമുക്ക് വീടൊക്കെ ആകട്ടെ, അപ്പം നമുക്ക് നല്ല നല്ല ഓരോരോ പരിപാടികളൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പം നമ്മളെ പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത കളറുള്ള ഓരോരോ ആൾക്കാരെയാണ് അതിഥികളെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അതിന് ശേഷം ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കി നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു രസമുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര കാര്യമാണ് ഇങ്ങനത്തെ ഓരോരോ സ്ഥലത്തൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെയാണ് ഇതിനെ ഇപ്പോൾ തൽക്കാലം നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ കളിയും കാണുന്നുണ്ട്. പിന്നെ അപ്പോഴേക്ക് തന്നെ ഇപ്പം വിശക്കുന്നൊക്കെ ടൈമായി. ഞാൻ ശരിക്കും ഞാനും സതീഷേട്ടനൊക്കെ വന്ന അതേ രീതിയിൽ തന്നെ ഡ്രസ്സും കൂടെ മാറ്റിയിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ നിന്നിട്ടാണ്. പിന്നെ സതീഷേട്ടൻ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ നല്ലോണം വറ്റിച്ചൊന്ന് ചൂടാക്കിയിട്ടൊന്ന് നല്ലോണം വറ്റിച്ചെടുത്ത് അതിന് ശേഷം മക്കൾക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇവർ ഒരുപാട് നേരം ഇതിൻ്റെ ബാക്കിൽ നടന്നതിനെ കൊണ്ട് വിശപ്പും കാര്യങ്ങളൊന്നും അറിഞ്ഞിക്കില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് നല്ലോണം ചൂടാക്കി നമ്മൾ മക്കൾക്ക് ചോറ് കൊടുത്തിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളേ നമ്മളെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഒരു സന്തോഷത്തിൻ്റെയും കൂടിയാട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്നും മിസ് ചെയ്യാണ്ട് കാണുക, നിങ്ങൾ കമൻ്റ് ഇടുക, പിന്നെ എന്തെങ്കിലും എന്താ പോരായ്മ എന്ന് വെച്ചാലൊക്കെ പറയുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും കൂടെ ഇനി എന്ത് ചെയ്യുക, നമ്മളെ മുന്നോട്ടേക്കുള്ള ഇതിൽ നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.